Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി കാലടിയിലെ ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബസ് ഉടമകൾ എന്നിവരുടെ യോഗം റോജി എം ജോൺ എം എൽ എയുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്നു.
എനിക്ക് തോന്നുന്നു പ്രായോഗികമാവാൻ നേരത്തെ ഉണ്ടായിരുന്ന ഒരു തടസ്സം ബസ് സ്റ്റാൻഡായിരുന്നു. കാരണം അവിടുന്ന് ബസ്സുകൾ കയറി ഇങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് ക്രോസ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ വിഷയമുണ്ടായിരുന്നു. ഇപ്പൊ എന്തായാലും ബസ് സ്റ്റാൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇനി അവിടുന്ന് വാഹനങ്ങൾ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നത് തോമസേട്ടാ, നമ്മൾ നിങ്ങൾ റെസിഡന്റുകാർ നമ്മൾ നടുക്കത്തെ കാര്യം മീഡിയന്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ. നമുക്ക് ആ ഭാഗം നമുക്കങ്ങ് ക്ലോസ് ചെയ്ത് കളയാം. മീഡിയം വെച്ച് നമുക്ക് നടുഭാഗം ക്ലോസ് ചെയ്യാം. അപ്പൊ പിന്നെ ബസ് ഇങ്ങോട്ട് വരില്ലല്ലോ. നേരത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ മീഡിയം ചെയ്തപ്പോൾ നമ്മൾ അവിടെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ആ പോർഷൻ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അല്ലല്ല, ഞാൻ പറഞ്ഞത് നമ്മൾ മീഡിയം ചെയ്ത സമയത്തും മീഡിയം ചെയ്ത സമയത്തും ആ ഭാഗം യൂണിവേഴ്സിറ്റി റൂട്ടിൽ നിന്ന് വരുന്ന ഭാഗം അവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയായിരുന്നു, ഇങ്ങോട്ട് പാസ് ചെയ്യാൻ കണക്കിന്. ഇപ്പൊ എന്തായാലും ബസ് സ്റ്റാൻഡില്ലല്ലോ, ബസ് സ്റ്റാൻഡിന്റെ സമയം എടുക്കുകയും ചെയ്യും. എന്തായാലും പ- പണിയെല്ലാം പൂർത്തിയാക്കി വരാൻ സമയമെടുക്കും. അപ്പൊ നമുക്ക് എന്റെ ഒരു എനിക്ക് തോന്നുന്ന ആ ഭാഗം നമ്മൾ ആളുകളോട് അഭ്യർത്ഥനയും അവയർനെസ്സും ഒക്കെ ഇവരുടെ അടുത്ത് കുറെ ശ്രമിച്ചതാണ്. ഇതൊന്നും നടക്കില്ല. നമ്മൾ ചെയ്യാവുന്ന പണി നമ്മൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
പഞ്ചായത്തിന്റെ ബസ് സ്റ്റാൻഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ മുൻ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത് പ്രകാരം ഒഴിഞ്ഞുകിടക്കുന്ന മാർക്കറ്റ് ഗ്രൗണ്ട് താത്കാലിക സ്റ്റാൻഡായി പ്രവർത്തിപ്പിക്കാൻ യോഗം ബസ് ഉടമകൾക്ക് നിർദ്ദേശം നൽകി. അങ്കമാലി ഭാഗത്തു നിന്നും കാലടിക്ക് വരുന്ന ബസ്സുകൾ നിലവിലെ ബസ്സുകൾ നിർത്തുന്ന സ്റ്റോപ്പിനു പകരം നിലവിൽ പ്രവർത്തനരഹിതമായ പെട്രോൾ പമ്പിന് മുൻവശത്തായി നിർത്തി ആളുകളെ ഇറക്കി കയറ്റി പോകണം. കാലടി ടൗണിൽ നിന്നും അങ്കമാലി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ നിർമ്മാണത്തിലിരിക്കുന്ന ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള പുതിയ വെയിറ്റിംഗ് ഷെഡോടുകൂടിയുള്ള സ്റ്റോപ്പിൽ നിർത്തേണ്ടതാണ്. K S R T C ദീർഘദൂര ബസ്സുകളും ഈ സ്റ്റോപ്പ് തന്നെ ഉപയോഗപ്പെടുത്തുന്നതിന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതിന് തീരുമാനിച്ചു. മറ്റു ഭാഗങ്ങളിലേക്ക് പോകുകയും വരികയും ചെയ്യുന്ന ബസ്സുകൾ നിലവിലുള്ള സ്റ്റോപ്പുകൾ കർശനമായി പാലിക്കണം. ആലുവ ഭാഗത്തേക്കുള്ള ബസ്സുകൾ കടുക്കാപ്പിള്ളി റോഡ് കഴിഞ്ഞ് നിർത്തി ആളുകളെ കയറ്റി പോകണം. ആലുവ ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ കാലടി പള്ളിക്ക് മുൻപിലായി നിലവിലുള്ള സ്റ്റോപ്പിൽ നിർത്തി ആളെ ഇറക്കിപ്പോകണം. പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകൾ പാലത്തിന് മുൻപായി നിലവിലെ സ്റ്റോപ്പിൽ നിർത്തണം. തിരികെ വരുന്നവ പൂജ റെസിഡൻസിക്ക് മുൻപ് നിർത്തി ആളുകളെ ഇറക്കി കയറ്റി പോകണം. മലയാറ്റൂർ റോഡിൽ മലയാറ്റൂർ മഞ്ഞപ്ര ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ ആശ്രമം ജംഗ്ഷൻ കഴിഞ്ഞുള്ള നിലവിലുള്ള സ്റ്റോപ്പിൽ നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കി പോകണം. തിരികെ വരുന്നവ ആശ്രമം ജംഗ്ഷന് മുൻപ് നളന്ദ ബുക്സിന് സമീപം നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കി പോകണം. ഈ സ്റ്റോപ്പുകൾ അല്ലാതെ ഒരു സ്ഥലത്തും ബസ്സുകൾ നിർത്തുവാനോ ആളെ കയറ്റുവാനോ പാടില്ലാത്തതാണ്.
University canal bund road one way സംവിധാനത്തിലേക്ക് മാറ്റുന്നതിന് നിലവിൽ കാലടി ജംഗ്ഷൻ മുതൽ ആരംഭിക്കുന്ന മീഡിയൻ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മുൻവശം വരെ തുടർച്ചയായി സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചു. ഇക്കാര്യം നടപ്പിലാക്കാൻ കാലടി ടൗൺ റെസിഡൻസ് അസോസിയേഷനോട് യോഗം അഭ്യർത്ഥിച്ചു. അധ്യയന വർഷം തുടങ്ങുന്നതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ വലിയ തോതിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് എത്തിച്ചേരാൻ ഇടയുള്ളത് കമ്മിറ്റി ചർച്ച ചെയ്തു. വിദ്യാർത്ഥികൾക്കും മറ്റു യാത്രക്കാർക്കും കയറി നിൽക്കാൻ നിലവിലെ മാർക്കറ്റിലെ ഷോപ്പുകളുടെ വരാന്ത ഉപയോഗിക്കാവുന്നതാണ്. നാല് റൂട്ടുകളിലും കൂടാതെ യൂണിവേഴ്സിറ്റി കനാൽ ബണ്ട് റോഡിലും ടൂ വീലർ ഉൾപ്പെടെയുള്ള അനധികൃത പാർക്കിംഗ് കർശനമായി നിരോധിച്ചു. പൊതുജനങ്ങൾക്കും മറ്റു യാത്രക്കാർക്കും ബസ് സ്റ്റോപ്പുകൾ വ്യക്തമായി മനസ്സിലാക്കുന്നതിനാവശ്യമായ സൂചനാ ബോർഡുകൾ പഞ്ചായത്ത് തന്നെ സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചു. ബസ് സ്റ്റോപ്പുകളിൽ ബസ് ചേർത്ത് നിർത്തി ആളെ കയറ്റുന്നതിനും ഇറക്കുന്നതിനും തീരുമാനിച്ചു. പ്രസിഡന്റ് ഷൈജ തോട്ടപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
ഈ പ്രവർത്തനങ്ങൾ അടിയന്തരമായിട്ട് പൂർത്തിയാക്കി ബസ് സ്റ്റാൻഡുകൾ പുനഃസ്ഥാപിക്കുന്നത് വരെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ബസ് ബസ് ഓണേഴ്സിനും ബസ് ബസ്സുമായി മുന്നോട്ട് മുന്നോട്ട് പോകുന്ന തൊഴിലാളികൾ, അവർക്കൊക്കെ ചില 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 ബുദ്ധിമുട്ടുകൾ, സ്വാഭാവികമായിട്ടുണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെ ഫലമായി കാലടിയിൽ കുറച്ച്, എന്താ പറയുക, ആളുകൾക്കും യാത്രക്കാർക്കൊക്കെ അല്പം ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നു. നമ്മൾ പകരം സംവിധാനങ്ങൾ ഒരുക്കിയെങ്കിലും അതും.
Vice president Shanida Noushad, standing committee ചെയർപേഴ്സൺമാരായ ശാന്ത ചാക്കോ, സിജു കലുങ്ങൽ, പഞ്ചായത്ത് അംഗങ്ങൾ, secretary P S Vijayalakshmi, Kalady sub inspector Josy M Johnson, motor വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, തൊഴിലാളി യൂണിയൻ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു.
മീറ്റിംഗിൽ നേരിട്ട ഏറ്റവും വലിയൊരു ആരോപണം, നമ്മൾ പല പ്രാവശ്യവും ട്രാഫിക് കമ്മിറ്റികൾ വിളിച്ചു ചേർക്കാറുണ്ട്, പക്ഷേ പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. എല്ലാവരുടെയും, അതായത് ഇതൊരു പൊതുവായ പ്രശ്നമായി കണ്ടുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള നിസ്വാർത്ഥമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരമുള്ളൂ. അതുകൊണ്ട് എല്ലാ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങളും ഉണ്ടാകും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.